അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയങ്കരനായ അധ്യക്ഷൻ സയ്യിദ് മുനവ്വർ ശിഹാബ്, യോഗത്തിൽ സ്വാഗതം ആശംസിച്ച പ്രിയപ്പെട്ട മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz Sahib അവർകൾ, TP Ashraf Ali അവർകളെ, ഫൈസൽ ബാഫി തങ്ങൾ, അഷ്റഫ് അടനീർ, മാഹിൻ, CK Muhammad Ali, advocate Kader Raseer, TPM Jishan, Sharif Kuttur, പ്രിയപ്പെട്ട നവാസ്, മുജീബ് കാടേരി, വേദിയിലും സദസ്സിലെ സന്നിഹിതരായിട്ടുള്ള മറ്റ് ഈ ജാഥക്ക് അണിനിരന്ന നേതാക്കൾ, അതുപോലെ തന്നെ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ പ്രിയപ്പെട്ട കർമ്മഭടന്മാരായിട്ടുള്ള സുഹൃത്തുക്കളെ, നിങ്ങളിപ്പോൾ പൂക്കോട്ടൂരിൽ നിന്നാണല്ലോ ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ കനത്ത ശബ്ദമുയർത്തി 920കളിൽ സാമ്രാജ്യത്വത്തെ വിറപ്പിച്ച മണ്ണിൽ നിന്നാണ് നിങ്ങൾ ഇപ്പോൾ അടിവെച്ചടിവെച്ച് സാമ്രാജ്യത്വത്തെ വിറപ്പിച്ച മഹാനായ വാരിയംകുന്നത്ത് കുഞ്ഞമ്മദ് ഹാജിയുടെ അദ്ദേഹത്തിൻ്റെ റൂഹ് പിടിക്കപ്പെട്ട പ്രദേശത്താണ് നിങ്ങൾ ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഇത് കോട്ടക്കുന്നാണല്ലോ. കുഞ്ഞമ്മദ് ഹാജി വെടിവെച്ച് വീഴ്ത്തപ്പെട്ടത് ഇവിടെ വെച്ചാണല്ലോ. അപ്പോൾ ചരിത്രത്തിലേക്ക് മുസ്ലിം യൂത്ത് ലീഗ് ഊളിയിടുക മാത്രമല്ല, ചരിത്രത്തെ പുനരാവിഷ്കരിക്കുവാൻ വേണ്ടി നിങ്ങൾ തയ്യാറായിരിക്കുന്നു എന്നുള്ളതാണ് ഈ ജാഥ വിളിച്ചു പറയുന്നത്. ഇതിപ്പോൾ എല്ലാ പൗരന്മാരും ഉയർത്തേണ്ട മുദ്രാവാക്യമാണിത്. നമ്മൾ മുസ്ലിം ലീഗോ യൂത്ത് ലീഗോ മാത്രമല്ല, രാജ്യത്തെ എല്ലാ വിശ്വാസികളും ഉയർത്തേണ്ട ഒരു മുദ്രാവാക്യമാണ്. മുസ്ലിങ്ങൾ മാത്രമല്ല, ഇവിടെ ഹൈന്ദവ സഹോദരങ്ങളുണ്ട്, ക്രൈസ്തവ സഹോദരങ്ങളുണ്ട്, മറ്റ് വിഭാഗങ്ങളുണ്ട്. ആരെല്ലാമാണോ ആരാധനാലയങ്ങളിലേക്ക് പോകുന്നത്, ആരെല്ലാമാണോ ആരാധനാലയങ്ങളിൽ വിശ്വാസം അർപ്പിക്കുന്നത്, അവരോരോരുത്തരും വിളിക്കേണ്ട മുദ്രാവാക്യമാണ് മുസ്ലിം യൂത്ത് ലീഗിൻ്റെ കരുത്തുറ്റ ചെറുപ്പക്കാർ ഇവിടെ ഉയർത്തിയിട്ടുള്ളത്. ഇവിടെ മലപ്പുറത്ത് മാത്രമല്ല, ഈ മുദ്രാവാക്യം ലോകം മുഴുവനും അലയടിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. നമുക്ക് ഈ മുദ്രാവാക്യം വിളിക്കാൻ ഏറ്റവും ഏറെ അർഹതയുമുണ്ട്.
നമ്മളിപ്പോൾ പറയുന്നത് എന്താണ്? ആരാധനാലയ നിയമം പാസ്സാക്കുക എന്നുള്ളതാണ്. മുസ്ലിം ലീഗ് എന്ത് ചെയ്തു എന്നുള്ളതിൻ്റെ ഉത്തരം ഇപ്പോൾ ഗ്യാൻവാപി മസ്ജിദിൻ്റെ ഒരു ഇഷ്യൂ ഉള്ള സമയമാണല്ലോ, അതാണല്ലോ ഇപ്പോൾ നമ്മുടെ ഈ യാത്രക്ക് തുടക്കമായിട്ടുള്ളത്. അപ്പോൾ ഈ വിഷയത്തിൽ മുസ്ലിം ലീഗ് എന്ത് ചെയ്തു എന്നുള്ളതിൻ്റെ ഉത്തരം പറയുന്നത് ആരാന്നറിയോ? ഈ gyanvapi masjid ഇൻ്റെ ഉടമകളാണ്. ഫിറോസ് ഇവിടെ പറഞ്ഞ പോലെ gyanvapi masjid ഇൻ്റെ പൂജയ്ക്ക് അനുവദിച്ച ഘട്ടത്തിൽ അതിനെതിരെ സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്ത മസ്ജിദ് അധികൃതരോട് വാർത്താലേഖകന്മാർ ചോദിച്ചു, എന്താണ് നിങ്ങളുടെ ആവശ്യം? അപ്പം അവർ പറഞ്ഞു, ഞങ്ങളുടെ ആവശ്യം 1991 ആരാധനാലയ സംരക്ഷണ നിയമം പാസ്സാക്കുക. നമ്മളിപ്പോൾ പറഞ്ഞ അതേ കാര്യമാണ്. ആ മുസ്ലിം ലീഗ് എന്ത് ചെയ്തു എന്നുള്ളൊരു ഉത്തരം അവർ തന്നെ നമുക്ക് പറഞ്ഞു തരികയാണ്, ആ ഇരകൾ തന്നെ നമുക്ക് പറയുകയാണ്. അപ്പോൾ ഇരകളോടൊപ്പം നിൽക്കുന്ന ഇന്ത്യയിലെ ഏക രാഷ്ട്രീയ പാർട്ടി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ് എന്നൊരിക്കൽ കൂടി നമുക്ക് തെളിയിക്കുവാൻ സാധിച്ചിരിക്കുകയാണ്. മുസ്ലിം ലീഗ് ഒരിക്കലും, മുസ്ലിം ലീഗിൻ്റെ എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. മുസ്ലിം ലീഗ് ഇഷ്യൂ ബേസ്ഡായിട്ടാണ് കാര്യങ്ങളെ കാണാറുള്ളത്. ചില ആൾക്കാരുണ്ട്, ചില പാർട്ടിക്കാരൊക്കെ ഉണ്ട്, സീസൺ ബേസ്ഡാണ് അവരുടെ രാഷ്ട്രീയം ഉണ്ടാവുക, പ്രത്യേകിച്ച് ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ. ഉത്സവ കച്ചവടക്കാരെന്ന് വേണമെങ്കിൽ നമുക്ക് അവരെ വിളിക്കാൻ പറ്റും. തെരഞ്ഞെടുപ്പൊക്കെ ഉണ്ട് വരുമ്പോൾ ഇപ്പോൾ ബാബരി മസ്ജിദിനെ ഇഷ്യൂ ആക്കുന്ന ആൾക്കാരുണ്ട്. തെരഞ്ഞെടുപ്പ് എന്ന ഉത്സവം മുന്നിൽ കണ്ടുകൊണ്ട് അതിനെ വോട്ടാക്കാൻ പറ്റുമോ എന്ന് വിചാരിക്കുന്ന പാർട്ടികളൊക്കെ ഉണ്ട്. മുസ്ലിം ലീഗ് അങ്ങനെയല്ല. നമ്മൾ സീസൺ ബേസ്ഡ് അല്ല, നമ്മൾ ഇഷ്യൂ ബേസ്ഡാണ്. തെരഞ്ഞെടുപ്പൊന്നും നമുക്ക് ഒരു പ്രശ്നമല്ല, ഒരു ചുക്കുമല്ല എന്നുള്ളതാണ്. അത് 1992 തന്നെ നമ്മൾ തെളിയിച്ചതാണല്ലോ. തൊട്ടടുത്ത് തെരഞ്ഞെടുപ്പ് വരുന്നു. എന്നാൽ അന്ന് മുസ്ലിം ലീഗിൻ്റെ അന്നത്തെ സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെടുത്ത തീരുമാനം എന്തായിരുന്നു? വോട്ട് ചോരും എന്ന് പരിപൂർണ വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ എന്നിട്ടും അദ്ദേഹം എടുത്ത തീരുമാനം അത് രാജ്യസ്നേഹപരമായിട്ടുള്ള തീരുമാനമായിരുന്നു, സാമുദായിക സുരക്ഷിതത്വത്തിന് വേണ്ടിയുള്ള തീരുമാനമായിരുന്നു, സാമൂഹ്യമായിട്ടുള്ള സമാധാനം നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള തീരുമാനമായിരുന്നു. അല്ലാതെ മുമ്പ് ജില്ലാ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പൊക്കെ നടന്നപ്പോൾ സദ്ദാം ഹുസൈനെ കൂട്ടുപിടിച്ച സീസൺ കച്ചവടക്കാരൊക്കെ ഉണ്ടല്ലോ, അതല്ല മുസ്ലിം ലീഗിൻ്റെ രാഷ്ട്രീയ നയം. മുസ്ലിം ലീഗ് ഇഷ്യൂ ബേസ്ഡ് ആയിട്ടാണ്. അത് ഇപ്പോൾ നേരത്തെ തന്നെ ഫിറോസിനും മുനവറിൻ്റെയൊക്കെ പ്രസംഗത്തിൽ പറഞ്ഞല്ലോ.
ബാബരി മസ്ജിദ് തകർന്ന വേളയിൽ ഇന്ത്യയിലെ, ഒരുപക്ഷെ ഫിറോസ് ഇവിടെ പറഞ്ഞിട്ടുണ്ടാവും, ഇന്ത്യയിലെ ഒരേ ഒരു നിയമസഭയാണല്ലോ പ്രമേയം പാസ്സാക്കിയത്. എന്താണ് പ്രമേയം പാസ്സാക്കിയത്? ബാബരി മസ്ജിദ് പ്രതിഷേധമുണ്ട് എന്നുള്ളതല്ല, ബാബരി മസ്ജിദ് പുനർനിർമ്മിക്കണം എന്ന ആവശ്യം അത് കേരള നിയമസഭ പാസ്സാക്കി. കേരള നിയമസഭയിലെ മുസ്ലിം ലീഗിൻ്റെ അംഗം പ്രിയപ്പെട്ട KPA Majeed സാഹിബാണ് അന്നത് അവതരിപ്പിച്ച് അവിടെ പാസ്സാക്കിയത്. ബാബരി മസ്ജിദ് തകർച്ചയ്ക്ക് അതിനെ അംഗീകരിക്കാത്ത ഒരുപാട് കക്ഷികൾ ഇന്ത്യയിലുണ്ട്. അവർക്കൊക്കെ ആധിപത്യമുള്ള സംസ്ഥാനങ്ങളും ഇന്ത്യയിലുണ്ട്. പക്ഷെ അവിടുത്തെ നിയമസഭകളിലൊന്നും അത് പാസ്സാക്കിയില്ല. കേരളത്തിൽ അത് പാസ്സാക്കാൻ കഴിഞ്ഞു. അതുതന്നെയാണിപ്പോൾ 1991 ഈ നിയമവും, ആധികാരികമായിട്ടുള്ള ഈ നിയമം, ആരാധനാലയ സംരക്ഷണത്തിൻ്റെ നിയമം, അതും ആ ബില്ലും അവതരിപ്പിക്കുന്നത് ആരാണ്? ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ദേശീയ അധ്യക്ഷൻ മഹാനായ ബനാത്ത് വാല സാഹിബായി. കേരളത്തിലെ മുസ്ലിം ലീഗിൻ്റെ നേതാവ് അവതരിപ്പിച്ചു. പാർലമെൻറ്റിൽ ഇന്ത്യയിലെ മുസ്ലിം ലീഗിൻ്റെ നേതാവ് അവതരിപ്പിച്ചു. അത് അവിടെ ഭൂരിപക്ഷത്തിന് പാസ്സാക്കിയെടുക്കുവാനും സാധിച്ചു എന്നുള്ളതാണ്. അതാണ് മുസ്ലിം ലീഗിൻ്റെ രാഷ്ട്രീയം എന്നുള്ളത്. നമ്മളെല്ലാവരുടെയും സ്വീകാര്യത ഏറ്റുവാങ്ങിക്കൊണ്ട് തന്നെയാണ്, ആരെയും വെറുപ്പിച്ചുകൊണ്ടല്ലല്ലോ. അന്ന് ആരെയും വെറുപ്പിച്ചുകൊണ്ടല്ല, എല്ലാവരുടെയും സ്വീകാര്യത നേടിക്കൊണ്ട് തന്നെയാണ് നമ്മളന്ന് അവിടെ എപ്പോഴായാലും എവിടെയായാലും നമ്മൾ മറ്റുള്ളവരുടെ കൂടി സഹായത്തോടെ ജനാധിപത്യത്തിനും മതേതരത്വത്തിനും മതസൗഹാർദ്ദത്തിനും വേണ്ടിയൊക്കെ നിലനിൽക്കുന്നത്. ഇനിയും നമുക്ക് ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുവാനും സാധിക്കുകയുള്ളൂ. ഇവിടെ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ പൗരത്വ നിയമം പാസ്സാക്കാൻ വേണ്ടി ഇവിടെ പല രംഗത്ത് വന്നു. അന്നും അതിനെതിരെ ശക്തമായി പ്രതിരോധിച്ചതാരാണ്? പാർലമെൻറ്റിനകത്തും പുറത്തും നമ്മളതിനെ ശക്തമായി പ്രതിരോധിച്ചു എന്നുള്ളതല്ല. ഇവിടെ പറഞ്ഞല്ലോ, ഏക സിവിൽ കോഡ് വന്നു. അത് മുസ്ലിം ലീഗിൻ്റെ കോർട്ടിലേക്ക് തട്ടാൻ ചിലരൊക്കെ ശ്രമിച്ചു. പക്ഷേ മുസ്ലിം ലീഗ് അവിടെ സാമൂഹ്യമായ ചർച്ചയിലേക്ക് അത് കൊണ്ടുവന്നുകൊണ്ട് ഏക സിവിൽ കോഡ് ഭരണഘടനാ വിരുദ്ധമാണ്, അത് രാജ്യവിരുദ്ധമാണ് എന്ന് എല്ലാവരെ കൊണ്ടും അംഗീകരിപ്പിക്കുവാനും നമുക്ക് സാധിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ ദാ gyanvapi masjid വന്നു. അതിൻ്റെ പ്രശ്നം വന്നപ്പോൾ പാർലമെൻറ്റിൽ അതിനാദ്യമായി പ്രതിഷേധിച്ചതാരാണ്?
നമ്മുടെ പ്രിയങ്കരനായ ET Muhammad Basheer സാഹിബും നമ്മുടെ ആദരണീയനായ ഗനിയും പ്രിയപ്പെട്ട അബ്ദുസമദ് സമദാനി സാഹിബും പാർലമെൻറ്റ് സമുച്ചയത്തിൽ അങ്കണത്തിൽ ഗാന്ധി പ്രതിമയ്ക്ക് മുമ്പിൽ ആദ്യമായി പ്രതിഷേധിച്ച രാഷ്ട്രീയ പാർട്ടി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. അപ്പം നമ്മൾ വെറുതെ പറയുകയല്ല ചെയ്യുക, നമ്മൾ ചെയ്യാനുള്ളത് ചെയ്യുകയും ചെയ്തതങ്ങനെ പുരപ്പുറത്ത് കയറി കൂവുകയും ചെയ്യുന്ന സ്വഭാവമൊന്നും നമുക്കില്ല. നമ്മൾ ചെയ്യാനുള്ളത് ചെയ്യും, സത്യസന്ധമായിട്ട് നമ്മൾ ചെയ്യുക തന്നെ ചെയ്യും. അതാണിപ്പോൾ പ്രിയപ്പെട്ട മുനവർ അലിയും ഫിറോസിൻ്റെയൊക്കെ നേതൃത്വത്തിൽ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഇസ്മായിലിൻ്റെയൊക്കെ നേതൃത്വത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ പൂക്കോട്ടൂരിൽ നിന്നും 9 കിലോമീറ്റർ നടന്ന് ഇവിടെ ഈ കോട്ടക്കുന്നിൽ അവസാനിപ്പിച്ചത്. ഇതിവിടെ അവസാനിക്കുന്നില്ല, ഇതൊരു ടെസ്റ്റ് ഡോസ് മാത്രമാണ്. എനിക്ക് ഭരണാധികാരികളോട് ഓർമ്മിപ്പിക്കാനുള്ളത്, ഈ എക്സ്കവേഷൻ എന്നുള്ളതെന്നുണ്ടല്ലോ, ഈ മാന്തി നോക്കുക, കുഴിച്ചു നോക്കുക എന്നുള്ളത്, അത് ആരാധനാലയങ്ങളോട് വേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് 1947 ഏതവസ്ഥയിലാണോ ഇന്ത്യയിലെ ഓരോ ആരാധനാലയവും ഉള്ളത്, ഇനിയുള്ള കാലവും അങ്ങനെ തന്നെ ആയിരിക്കണം. അതല്ല എന്ന് പറയാൻ ആരെങ്കിലും കുഴിച്ചു നോക്കുന്നുണ്ടെങ്കിൽ ആരാധനാലയങ്ങളുടെ വക്താക്കൾ ഒരുപക്ഷെ കുഴിച്ചു നോക്കുന്നവരെ ആട്ടിയോടിക്കും എന്നതിൽ തർക്കമില്ല. വിശ്വാസമാണ് നമുക്ക് പ്രധാനമായിട്ടുള്ളത്. വിശ്വാസികളോടൊപ്പമാണ് നമ്മളെല്ലാവരും ഉള്ളത്. ഓരോരുത്തരുടെയും വിശ്വാസം സംരക്ഷിക്കപ്പെടണം. ഇന്ത്യയുടെ ഭരണഘടന അതാണ് നമുക്ക് ഉറപ്പുവരുന്നത്. ഇന്ന് ആ ഭരണഘടനയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെ ഒരിക്കലും നമുക്ക് അനുവദിക്കാൻ സാധ്യമല്ല. നമ്മൾ ഈ ജാഥ തന്നെ gyanvapi masjid ഇൻ്റെ ആ ആരാധനാല സ്വാതന്ത്ര്യം നിലനിർത്താൻ വേണ്ടി മാത്രമല്ല, ഇന്ത്യൻ ഭരണഘടന നിലനിർത്താൻ വേണ്ടിക്കുള്ള ജാഥയാണ് ഇപ്പോൾ youth league ഇവിടെ നടത്തിയിട്ടുള്ളത്. നമുക്ക് നിയമത്തിൻ്റെ വഴിയിലൂടെ തന്നെ നമുക്ക് സഞ്ചരിക്കാം. നമുക്ക് ആരോടും ഏറ്റുമുട്ടാനൊന്നും പോകണ്ട. വൈകാരികമായിട്ട് നമുക്ക് കാര്യം കാണേണ്ടത് നേരത്തെ ഫിറോസോട് വിശദീകരിച്ചു. വൈകാരികതയല്ല മുസ്ലിം ലീഗിൻ്റെ നയങ്ങൾ, വിവേകപൂർണമായിട്ടുള്ള നിലപാടുകളാണ് എന്ന് മുസ്ലിം ലീഗ് എടുത്തിട്ടുള്ളത്. ഏത് പ്രതിസന്ധി വന്നാലും ആരോടും പിണങ്ങാതെ വിവേകത്തോടെ തന്നെ മുസ്ലിം ലീഗ് ഇനിയും തീരുമാനങ്ങളെടുക്കും. ആ തീരുമാനത്തിന് പിന്നിൽ അണിനിരക്കാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരും എന്നും മുന്നോട്ട് വന്നിട്ടുണ്ട്, ഇനിയും മുന്നോട്ട് വരും എന്ന് തന്നെയാണ് നമ്മളൊക്കെ വിശ്വസിക്കുന്നത്.
നിങ്ങൾ യുവത്വത്തിൻ്റെ ഊർജമുള്ളവരാണ്. ആ ഊർജം രാജ്യത്തിന് വേണ്ടി ചിലവഴിക്കുന്നു എന്നുള്ളത് നാളെ ചരിത്രം 1000 തവണ രേഖപ്പെടുത്തും എന്ന കാര്യത്തിൽ തർക്കമില്ല. നമുക്കൊറ്റക്കെട്ടായി ഇനിയും മുന്നോട്ട് പോകാം. രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം നിലനിർത്താൻ, അക്രമകാരികളായ ഭരണാധികാരികളിൽ നിന്നും രാജ്യത്തെ രക്ഷപ്പെടുത്താൻ നമ്മളാരെയും ഭയപ്പെടേണ്ടതില്ല. അക്രമിയായ ഭരണാധികാരിയോട് നിങ്ങൾ അക്രമിയാണ് എന്ന് വിളിച്ചു പറയുന്ന ജിഹാദാണ്. ആ ജിഹാദാണ് മുസ്ലിം യൂത്ത് ലീഗ് നടത്തുന്നത്. ആ ജിഹാദിനോടൊപ്പമാണ് രാജ്യമുള്ളത് എന്നുകൂടി ഇവിടെ അഭിപ്രായപ്പെട്ടുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളും സ്മരിക്കുന്നു. എല്ലാത്തരം ജയങ്ങളും നേരുന്നു. ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം സർവശക്തൻ്റെ തിരുനാമത്തിൽ നിർവഹിച്ചത് അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും.